എടാ എന്തുവാടാ ഇത്? അരിയാൻ തുടങ്ങിയപ്പോ ഇതിൽ വാരി തിന്നണാണല്ല. അച്ചാറിടാൻ വേണ്ടേ? അച്ചാറിടണ്ടേ? ഈ എടുക്കണ അടി മേടിക്കുന്നേ.
എന്റെ പൊന്നു ദൈവമേ, അമ്മ എന്തൊരു ചൂടാണമ്മ ഇവിടെ. കേരളത്തിൽ തന്നെയാണ് ഇത്രയും ചൂട്. എന്റെ പൊന്നോ, വല്ല വെള്ളത്തിലും പോയി കിടക്കായിരുന്നു. ഞാനിപ്പോൾ എത്ര തവണ കുളിക്കണത്?
അപ്പൊ നീയാണല്ലോ ടാങ്കിലെ വെള്ളം തീർക്കണത്.
വിയർത്ത് കുളിക്കണ കാര്യമാണ് പറഞ്ഞത്.
ഈ ഫാനൊക്കെ എന്തിനു കിടന്ന് കറങ്ങി?
ആണെന്നേ, തീക്കാറ്റാണ് ഇതിനകത്ത് പറഞ്ഞത്. എടാ നീ അറിഞ്ഞാ, അപ്പുറത്തെ ഗൗരിയുടെ വീട്ടിൽ AC മേടിച്ച്.
ഓ, അവർക്കൊക്കെ എന്ത് ഭാഗ്യമാണല്ലേ, രാത്രി വിയർക്കാതെ കിടന്നുറങ്ങാം.
അവർ 24 മണിക്കൂർ ഇപ്പം AC-നകത്ത് കിടക്കണത്.
അടുത്ത മാസത്തെ കറണ്ട് ബില്ല് വരുമ്പോഴത്തേക്കേ അവർ ശരിക്കും വിയർക്കും.
അതിന് സോളാർ പാനൽ വെച്ചാ പോരെ?
നമുക്ക് AC വാങ്ങിക്കാൻ അച്ഛനോട് പറഞ്ഞാലോ?
ആ നോക്കിയിരുന്നോ, ഇപ്പം തന്നെ കിട്ടും AC. നമ്മുടെ അച്ഛൻ ഭൂലോക പിശുക്കനാണ്.
പിശുക്കൻ മീൻസ്?
പിശുക്കൻ എന്ന് പറഞ്ഞാൽ പിശുക്കൻ, അതായത് കാശുണ്ടായിട്ടും ചെലവഴിക്കാത്തവർ പിശുക്കൻ.
ഓ, ഞാനിപ്പോ AC-യിലായിരുന്നെങ്കിൽ എന്ത് തണുപ്പായിരുന്നു. എന്ത് തണുപ്പായിരുന്നു.
പിള്ളേരുടെ മനസ്സിൽ AC കയറിയിരിക്കുക. അതെ, രണ്ടുപേരും ഒന്ന് റെഡി ആക്കിയാ നമുക്കൊരു സ്ഥലം വരെ പോവാം.
നമ്മൾ പറഞ്ഞത് കേട്ടെന്ന് തോന്നുന്നു.
AC മേടിക്കാനായിരിക്കും വേഗം.
നമ്മൾ എങ്ങോട്ടാണ് പോണത്?
അപ്പൊ കാണിച്ചു തരാം, നടക്ക്. മാറി നടക്ക്.
നമ്മളിപ്പോൾ അച്ഛൻ ജോലി ചെയ്യണ സ്ഥലത്തോട്ടല്ലേ പോണത്, അച്ഛനും കൂട്ടി AC മേടിക്കാൻ.
വാ, ഞാൻ കാണിച്ചു തരാം. ആ നോക്കിക്കേ, ആരാണോ നിൽക്കണേന്ന് നോക്കിക്കേ.
അച്ഛനല്ലേ?
ആ കണ്ട, അച്ഛൻ ഇപ്പോൾ ഒരു വെയിലത്ത് നിന്നിട്ട് കഷ്ടപ്പെടുന്നത്. നമ്മൾ വീടിനകത്തിരുന്നിട്ട് നമുക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ തിളച്ച വെയിലത്ത് നിന്ന് പണിയെടുക്കുന്ന അച്ഛൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാണ് നമ്മുടെ വീട്ടിൽ കൊണ്ട് തന്നത്. അല്ലാണ്ട് അച്ഛൻ AC-ക്കകത്തൊന്നും അല്ല ഇരിക്കുന്നത്. നിങ്ങൾ എന്തുവാ പറഞ്ഞത്? അച്ഛൻ പിശുക്കനാണെന്നല്ലേ? AC മേടിക്കാൻ പോകണ്ടേ ഇനി?
വേണ്ട, നമുക്ക് വീട്ടിൽ പോകാം.
ഞാൻ അച്ഛനെ പിശുക്കനെന്ന് വിളിക്കരുതായിരുന്നു.
നമുക്ക് ജനലൊക്കെ തുറന്നിട്ടാ പോരെ?
സ്വന്തം കുടുംബത്തെ നോക്കാനായി ഇതുപോലെ പൊരിവെയിലത്ത് കിടന്ന് കഷ്ടപ്പെടുന്ന നിങ്ങൾ ഓരോരുത്തർക്കുമായി ഈ വീഡിയോ ഞങ്ങൾ സമർപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.